Hey all, this is me Arun here, your coach, your mentor, your trainer in trading. അപ്പോൾ നമുക്ക് പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റിലോട്ട് നേരെ ജമ്പ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേ നമുക്കൊരു ഫേക്ക് ബ്രേക്ക് ഔട്ട് തന്നിട്ട് നമുക്കൊരു ലോസിൽ രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും നമുക്ക് ലോസ് ആയിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ കുഴപ്പമില്ല, അത് സൈഡ് വേസിൽ തന്നെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓപ്ഷൻ ബയ്യേഴ്സിന് പറ്റിയൊരു ദിവസമേ അല്ലായിരുന്നു ലാസ്റ്റ് ഫ്രൈഡേ എന്ന് പറയുന്നത്, റൈറ്റ്? ബട്ട് എന്നാൽ നമുക്ക് ഇപ്പം അത്യാവശ്യം നല്ലൊരു ബ്രേക്കിൽ നിൽക്കുന്നുണ്ട് കുറേ അധികം സ്റ്റോക്കുകളും, കുറച്ച് അധികം അത് ബ്രേക്ക് ഔട്ടിലുണ്ട്, ബ്രേക്ക് ഡൗണിലുണ്ട്. അതായത് നമുക്ക് ബുള്ളിഷ് സൈഡിലോട്ട് ട്രേഡ് എടുക്കാനുണ്ട്, ബെയറിഷ് സൈഡിലോട്ട് ട്രേഡ് എടുക്കാനും അത്യാവശ്യം സ്റ്റോക്കുകൾ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൂന്ന് ഇൻഡെക്സുകൾ നിഫ്റ്റി, നിഫ്റ്റി ബാങ്കും ഫിൻ നിഫ്റ്റി നമ്മൾ നോക്കി അനലൈസ് ചെയ്ത് ഫുള്ളി പ്രിപ്പയർ ആയിട്ട് ഇരിപ്പുണ്ട്. ലാസ്റ്റ് ഡേ മാർക്കറ്റ് പോയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇന്നലെ എക്സിറ്റ് പോള് ഓൾമോസ്റ്റ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ജൂൺ 4-ാം തീയതി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതായത് നമ്മുടെ ഈ വരുന്ന ചൊവ്വാഴ്ച എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. നാളെ കുറച്ചധികം വോളിയം വരും, പിന്നെ കുറച്ചധികം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയാന്നുള്ളതൊക്കെ നമ്മൾ നമ്മളുടെ ഇൻസ്റ്റഗ്രാം ചാനലിൽ നമ്മൾ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇൻ കേസ് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ താഴെ പോയി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ഓടിപ്പോയി ഫോളോ ചെയ്യുക, റൈറ്റ്? അപ്പം നമുക്കൊന്ന് പോയി നോക്കി നോക്കാം നമ്മളുടെ ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ് എന്നുള്ളതും then നാളെ നമ്മൾ പ്രിപ്പയർ ചെയ്തത് എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഫൈൻ. സോ ഇതാണ് നമ്മുടെ നിഫ്റ്റിയുടെ ചാർട്ട് നമ്മളിപ്പോൾ കാണുന്നത്. ഓൾമോസ്റ്റ് ലൈക്ക് ഞാൻ 15 മിനിറ്റ്സ് ടൈം ഫ്രെയിം തന്നെയാണ് ഇപ്പോൾ കീപ്പപ്പ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരു ഈ ഒരു സൈഡ് ഒരു മൈനർ ബ്രേക്ക് ഔട്ട്, മൈനർ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ഔട്ട് എന്നിട്ട് ഫേക്ക് ആയിട്ട് നേരെ താഴത്തേക്ക് വന്നിട്ട് ഒരു സൈഡ് വേസിൽ കടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ റൈറ്റ്. ഇത് കഴിയുമ്പം നമ്മളിനി നാളെ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ്. ഈ ഒരു സെർട്ടൻ ലെവൽ ഹൈ ഉണ്ടോ, ഇതിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാൻ സാധിക്കുകയും ഇവിടുന്ന് നമുക്ക് മാർക്കറ്റ് അത്യാവശ്യം ഒരു 22,783 ടാർഗറ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു സോൺ ഉണ്ട്, then 22,986 ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവൽസുകൾ നമുക്ക് ബുള്ളി സൈഡിലോട്ടുണ്ട്. ബേറി സൈഡിലോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു പ്രീവിയസ് ലോ ആയിട്ടുള്ള 22,416 ബ്രേക്ക് ഡൗൺ ചെയ്യണം, എന്നാൽ മാത്രമായിരിക്കും നമുക്ക് നാളത്തേക്ക് ട്രേഡ് ബേറി സൈഡിലോട്ട് പോകുക. ബട്ട് ഞാൻ നാളെ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ബുള്ളി സൈഡിലോട്ട് കാണുമെന്നാണ് കേട്ടോ. നമുക്ക് നോക്കി എക്സിറ്റ് പോളിൻ്റെയും റിസൾട്ട് തന്നെ ഒരു റീസൺ ആണ് കേട്ടോ. ആ രീതി തന്നെയാണ് നമുക്കിത് പോകാനായിട്ട് പോകുന്നത്. നിഫ്റ്റിയിൽ നമ്മൾ ഈ രീതിയിലായിരിക്കും നമ്മൾ ഞാൻ നാളെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിഫ്റ്റി ബാങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഓൾമോസ്റ്റ് സിമിലർ രീതി തന്നെയാണ്. സിഹിയ ഈ ഒരു പ്രീവിയസ് ഹൈ ആയിട്ടുള്ള 49,111 നമുക്ക് ബ്രേക്ക് ഔട്ട് തരുന്ന ടൈമിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം. ആ ടൈമിൽ നമുക്ക് 49,281 ഇത് നമുക്ക് ടാർഗറ്റ് 1 ആയിട്ടും ഈ ലെവലിൽ നമുക്ക് ടാർഗറ്റ് 2 ആയിട്ടും ഈ ലെവലിൽ നമുക്ക് ടാർഗറ്റ് 3 ആയിട്ടും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇച്ചിരി താത്ത് വെക്കാം. ഓക്കെ, ഈ ലെവലിൽ നമുക്ക് ടാർഗറ്റ് 3 ആയിട്ട് നമുക്കിത് കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് ടാർഗറ്റ് 3 ആണ്. ഓക്കെ, ഇത് നമുക്ക് ടാർഗറ്റ് 3 ആയിട്ട് കീപ്പ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. നിഫ്റ്റി ബാങ്ക്. ഫിൻ നിഫ്റ്റി എന്ന് പറയുമ്പോഴത്തേക്ക് വേറെ ഒന്നുമില്ല. ഓക്കെ, ഫിൻ നിഫ്റ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ബാങ്ക് പോലെ തന്നെ ഓൾമോസ്റ്റ് ഒരു സൈഡ് വേസിൽ നിൽക്കുവാണല്ലോ. ഈ ഒരു പ്രീവിയസ് ഹൈ 21,770-ക്ക് മുകളിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ടാർഗറ്റ് 1, ടാർഗറ്റ് 2, ടാർഗറ്റ് 3 ഈ ലെവൽസിൽ നമുക്ക് കിടപ്പുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. സ്റ്റോക്സിൻ്റെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നേരെ അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് 999 റുപ്പീസ് മാത്രമാണ് നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട്. നമ്മളെടുക്കുന്ന ട്രേഡ്സുകളെല്ലാം തന്നെ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ തൊട്ട് മുമ്പത്തെ ദിവസം പ്രിപ്പയർ ചെയ്യുന്ന ചാർട്ടുകളെല്ലാം തന്നെ, അതിപ്പം ഇൻഡെക്സ് മാത്രമല്ല സ്റ്റോക്സുകളും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് വിത്ത് പ്രോപ്പർ ലെവൽസ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എൻട്രി എടുക്കുന്ന ടൈമിൽ നമ്മൾ ആ എൻട്രീസ് എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും. Entry, exit and stop loss എല്ലാം അതിനകത്തുണ്ട്. ടാർഗറ്റ്സും സ്മൂത്ത് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ 3:30 വരെ നമ്മൾ ലൈവും വരുന്നുണ്ട്. ഒരുമിച്ചിരുന്ന് നമുക്ക് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഏണും ചെയ്യാവുന്നതാണ്. ഓക്കെ, here അപ്പോൾ നമ്മൾ നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റിയിൽ ഈ രീതിയിലാണ് പ്രിപ്പയർ ആയിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എക്സിറ്റ് പോളിന്റെ ഈ ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്. ഇൻ that case ചിലപ്പോൾ നാളെ ഗ്യാപ്പ് അപ്പ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഗ്യാപ്പ് അപ്പ് വന്നുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു റാലി പോകാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഷ്യസ് ആണ്, നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ലൈവിൽ വരിക, നമുക്ക് ഒരുമിച്ചിരുന്ന് അതിനൊന്ന് അനലൈസ് ചെയ്യാം, എന്നിട്ട് ട്രേഡ് എടുക്കാം. Okay fine. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് സ്റ്റോക്സ് കൂടെ നമ്മൾ ഇന്ന് നോക്കി വെച്ചിട്ടുണ്ട്. സ്റ്റോക്സിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. ഈ ഒരു സെർട്ടൺ ലെവൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ആണ് ഇത് തന്നിട്ടുള്ളത്. 296.95 നല്ലൊരു ബ്രേക്ക് ഔട്ട് നിൽപ്പുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കൊരു 300-ന് മുകളിൽ അത്യാവശ്യം നല്ലൊരു ടാർഗറ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാം. അതെങ്ങനെയെന്നുള്ളത് ലൈവിലിരുന്ന് നമുക്ക് ഒരുമിച്ച് ഇന്ന് ട്രേഡ് ചെയ്ത് നമുക്ക് കാണാവുന്നതാണ്. ഭാരത് ഇലക്ട്രോണിക്സ് നാളെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റോക്കാണ്. അടുത്തത് ഹീറോ മോട്ടോകോപ്പ് ആണ്. ഹീറോ മോട്ടോകോപ്പ് പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈതർ ആ ഒരു ലെവൽ ബ്രേക്ക് ആണ്, ഇല്ല ഈ ഒരു ആംഗുലർ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്കൊരു എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. ബുള്ളി സൈഡിലോട്ടുള്ള സ്റ്റോക്കാണ് ഹീറോ മോട്ടോകോപ്പ് എന്ന് പറയുന്നത്. അടുത്തത് ഭാരത് എയർടെൽ ആണ്. ഭാരത് എയർടെൽ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഇപ്പൊ നമ്മൾ ആ ഹീറോ മോട്ടോകോപ്പ് കണ്ട പോലെ തന്നെ ഇവിടെ ഈ ഒരു സെറ്റൻ ലെവലിൽ നിന്ന് എൻട്രി എടുക്കാം. അതല്ലെങ്കിൽ ഈ ഒരു സെറ്റൻ ഹൊറിസോണ്ടൽ ലെവലുണ്ടോ 1387 ബ്രേക്ക് ഔട്ട് തരുന്ന ടൈമിൽ നമുക്കൊരു എൻട്രി അവിടെ ഭാരത് എയർടെല്ലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ കൊടുക്കാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് ആണ്. ടാറ്റ മോട്ടോഴ്സിൽ നമുക്ക് ഓൾമോസ്റ്റ് here bearish വേണുള്ളത്. ടാറ്റ മോട്ടോഴ്സിൽ നമുക്ക് ബെയറിഷ് വേണുള്ളത്. Here we go. ഈ ഒരു സെർട്ടൻ ലെവൽ 1053-ക്ക് താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു ബെയറിഷ് ലെവലോട്ട് കൺസിഡർ ചെയ്യുകയും അത്യാവശ്യം ട്രേഡ് എടുക്കാം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിഫ്റ്റി അതായത് നിഫ്റ്റിയിലെ വൺ ഓഫ് the ഒരു നല്ലൊരു വെയിറ്റേജ് ഉള്ള സ്റ്റോക്ക് തന്നെയാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. അതായത് നിഫ്റ്റി ഓട്ടോ സെക്ടേഴ്സിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള സ്റ്റോക്ക് തന്നെയാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. അപ്പം ടാറ്റ മോട്ടോഴ്സ് ഒക്കെ ഇതുപോലെ നല്ല വെയിറ്റേജ്, അതായത് നിഫ്റ്റിയിലോട്ട് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സ്റ്റോക്കുകൾ കുറേ ഉണ്ട്. ആ സ്റ്റോക്കുകളൊക്കെ നിഫ്റ്റിയായിട്ട് പോസിറ്റീവ് കോറിലേഷനിൽ പോവുകയാണെങ്കിൽ എടുക്കുക, അല്ലാത്ത പക്ഷം ഒന്ന് മാറി നിൽക്കുന്നത് ഡെഫിനറ്റ്ലി നല്ലതാണ്. Sometimes no trade is the best trade എന്ന് പറയത്തില്ലേ, അത് തന്നെ നമുക്കിവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
റൈറ്റ്. സോ ടാറ്റ മോട്ടോഴ്സ് ഇതാണ്. ഈ ലെവലിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ബെയറി സൈഡിലോട്ട് നോക്കാവുന്നതുമാണ്. അതേതാന്നൊക്കെ ലെവൽസ് എല്ലാം നമ്മൾ നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. HDFC life ആണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ലെവൽ കറന്റ് പ്രീവിയസ് ഉള്ള ആ ഒരു ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാർഗറ്റ് 1 ആയിട്ട് 538-ലോട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു സ്റ്റോക്ക് കൂടെ നമ്മൾ ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. It's Adani Enterprise. See, Adani Enterprise last time നമ്മൾ എടുത്തൊരു ട്രേഡ് ആയിരുന്നു. 1:5.85 ആയിരുന്നു ട്രേഡ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു മൂവ്മെന്റ് എന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ട്രേഡ് എടുത്ത ലൈവ് ട്രേഡിൽ ഇരുന്ന സമയത്താണ് നമ്മൾ സ്റ്റുഡൻറ്റ് സി ലാസ്റ്റ് ഡേ ലൈവിലോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് എൻട്രി എപ്പോഴാണ് എടുത്തത്, എന്തുകൊണ്ടാണ് എടുത്തത് എന്നുള്ളത് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലും ഇത് നോക്കുമ്പോൾ ഈ ഒരു പ്രീവിയസ് ഹൈ ഉണ്ടല്ലോ, അതായത് ഓൾമോസ്റ്റ് 3456, ഇത് ബ്രേക്ക് ചെയ്യുന്ന ടൈമിലായിരിക്കും നമുക്ക് 3456 കൊള്ളാല്ലേ, 3456 റൈറ്റ്, 3456 നമുക്ക് ബ്രേക്ക് ചെയ്യുന്ന ടൈമിലായിരിക്കും നമുക്കൊരു ബുള്ളി സൈഡിലോട്ട് പോവുക എന്നുള്ളത്. വെൽ, ഇതൊക്കെ നമ്മളുടെ എലക്ഷൻ്റെ എഫക്റ്റ് ആകാം അല്ലേ അദാനി എന്റർപ്രൈസിൽ നമ്മൾ ഈ കാണുന്നതൊക്കെ. ഈ രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ നമ്മൾ നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സി here, ഈ ലെവൽസുകളെല്ലാം തന്നെ നമ്മളെടുത്ത് ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ പ്രീമിയം ഗ്രൂപ്പിലുള്ളവരെല്ലാവരും ജസ്റ്റ് വാച്ച് ചെയ്ത് നോക്കുക എന്തൊക്കെ ലെവൽസാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതെന്നൊക്കെ. ഇത് ഇന്നലത്തെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ പ്രീവിയസ് ഡേ ഹ്യൂജ് പോയിന്റ്സ് നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. 80 പോയിന്റ്സ് നിഫ്റ്റിയിൽ, നിഫ്റ്റി ബാങ്കിൽ 240 പോയിന്റ്സ്, ഫിൻ നിഫ്റ്റിയിൽ 70 പോയിന്റ്സ് ഒക്കെ നമ്മൾ ക്യാച്ച് ചെയ്ത് നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മളതെല്ലാം പ്രോപ്പറായിട്ട് എൻട്രി, സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് ഇതെല്ലാം ഈ രീതിയിലായിരിക്കും നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. So that's it. നമുക്കപ്പോൾ എന്തായാലും അടുത്ത ദിവസം രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് കാണാം. ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം, ഒരുമിച്ചിരുന്ന് ഏൺ ചെയ്യാം.